Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
തിരുവില്വാമല കണിയാർകോട് ശ്രീ കരിങ്കുറ്റി അയ്യപ്പ ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. നവംബർ 12 മുതൽ 19 വരെ നടക്കുന്ന യജ്ഞത്തിന് ഭാഗവതരത്ന രജനി ഉണ്ണികൃഷ്ണ വാര്യർ ആചാര്യത്വം വഹിക്കും.
അവിടെ സംശയം തീർക്കാം. അസംതൃപ്തി തോന്നി എന്ന് പറഞ്ഞപ്പോൾ കലിയുഗത്തിലെ ഏറ്റവും ശ്രേഷ്ഠം എന്താണ്? കീർത്തനങ്ങൾ ചൊല്ലുക, ലജ്ജ വിട്ട് തിരുനാമം ജപിക്കുക. കിം വാ ഭാഗവതാ ധർമ്മം ന പ്രായേണ നിരൂപിതാം പ്രിയാ പരമഹംസാനാം തയേവ ഹ്യച്യുത പ്രിയാം. ഭക്തന്മാരുടെ ധർമ്മങ്ങളെ പ്രധാനമായിട്ട് നിരൂപണം ചെയ്തില്ല. വേദവ്യാസർ പറയുകയാണ്, ഭക്തന്മാർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തില്ല. മാത്രമല്ല, ആത്മാരാമന്മാര് ധർമ്മങ്ങളെയാണ് ഇഷ്ടപ്പെടുന്നത്. ഭഗവാനും ഇഷ്ടമുള്ളത് അത് തന്നെയാണ്. ആ ധർമ്മങ്ങളെ പ്രാധാന്യം കൊടുത്ത് വർണ്ണിക്കാത്തത് കൊണ്ടാവാം എനിക്ക് ഇത്രയധികം ദുഃഖം ആ സമയത്ത്.
തിരുവില്വാമല കണിയാർകോട് ശ്രീ കരിങ്കുറ്റി അയ്യപ്പ ക്ഷേത്രത്തിൽ സപ്താഹ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കമായി. നവംബർ 12 മുതൽ 19 വരെയാണ് യജ്ഞം നടക്കുന്നത്. ഭാഗവതരത്നം രജനി ഉണ്ണികൃഷ്ണ വാര്യരാണ് യജ്ഞാചാരിയായിട്ടുള്ളത്. ബുധനാഴ്ച വൈകുന്നേരം ആചാര്യവരണത്തെ തുടർന്ന് പ്രൊഫസർ നിർമ്മല സത്യൻ ദീപപ്രോജ്വലനം നടത്തി. തുടർന്ന് ഭാഗവത മാഹാത്മ്യ പാരായണവും പ്രഭാഷണവും നടന്നു. ഗണപതി ഹോമത്തോടു കൂടിയാണ് രണ്ടാം ദിവസത്തെ യജ്ഞപരിപാടികൾക്ക് തുടക്കമായത്. സൂത ശൗനക സംവാദം, വ്യാസ നാരദ സംവാദം, കുന്തിസ്തുതി, ഭീഷ്മസ്തുതി, പരീക്ഷിത് ജനനം, മഹാപ്രസ്ഥാനം, സൃഷ്ടിപ്രകരണം, വ്യാസനാരദ സംവാദം, വരാഹാവതാരം തുടങ്ങിയ പാരായണ ഭാഗങ്ങളാണ് ഇന്ന് നടന്നത്. നിരവധി ഭക്തജനങ്ങൾ സപ്താഹയജ്ഞ ചടങ്ങുകളിൽ പങ്കെടുത്തു.